എല്ലാവർക്കും നമസ്കാരം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും എനിക്ക് ഓർക്കാൻ കഴിഞ്ഞില്ല ഷൂട്ടിംഗ് ആരംഭിച്ചതിന് ശേഷം ഞാൻ എൻ്റെ സാധനങ്ങൾ പോലും മറന്നു ഓർമ്മ നഷ്ടപ്പെട്ട അവസ്ഥയെക്കുറിച്ച് ഭാനുപ്രിയ നിരവധി ചിത്രങ്ങളിലൂടെ തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് ബാനുപ്രിയ ഒരു കാലത്ത് ഒരു കാലത്ത് താരശോഭയിൽ നിറഞ്ഞു നിന്നിരുന്ന നടിയുടെ ഇപ്പോഴത്തെ ജീവിതം അത്ര സുഖകരമല്ല ആയിരത്തി തൊള്ളായിരത്തി ൂറ്റി എട്ടിലാണ് നടി ആദർശ് കൗശല് എന്നയാളുമായി വാതിരിയാവുന്നത് ആദർശ് കൗശല് ഇരുവർക്കും ഒരു മകളുണ്ട് എന്നാൽ പിന്നീട് നടി ഭർത്താവുമായി വേർപിടുന്നു ആ സമയത്താണ് ഭാനിപ്രിയക്ക് പെട്ടെന്ന് ഓർമ്മശക്തി ശക്തി നഷ്ടപ്പെടുന്നത് ഒന്നും ഓർമ്മയില്ലാത്ത അവസ്ഥയിലേക്ക് താൻ എത്തപ്പെട്ടു എന്നായിരുന്നു നടി അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് അന്ന് വാനുപ്രിയ പങ്കുവച്ച കാര്യങ്ങൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് ഓർമ്മ നഷ്ടപ്പെട്ടതോടെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും എനിക്ക് ഓർക്കാൻ കഴിഞ്ഞില്ല ഷൂട്ടിംഗ് ആരംഭിച്ചതിന് ശേഷം ഞാൻ എൻ്റെ സാധനങ്ങൾ പോലും മറന്നു ഈ കാരണത്താൽ സിനിമയിൽ അഭിനയിക്കുന്നത് പോലും ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചു പക്ഷേ എൻ്റെ ഭർത്താവ് ഹൃദയാഘാതം മൂലം മരിച്ചതിനാൽ കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കായിരുന്നു അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അഭിനയത്തിലേക്ക് വന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടമായിരുന്നു അതെന്നും അടി പറഞ്ഞു മാത്രമല്ല ഭർത്താവുമായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്ന് അഭ്യൂഹത്തെക്കുറിച്ചും അഭിമുഖത്തിൽ ഭാനിപ്രിയ വിശദീകരിച്ചു ഞാനും ഭർത്താവ് വിവാമോചിതരായിട്ടില്ല ഇതിനെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട് എന്നാൽ ഭർത്താവ് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്തതിനാൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഭാനുപ്രിയ കൂട്ടിച്ചേർത്തു പലപ്പോഴും മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് മാറി ജീവിക്കാനാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നും നടി പറഞ്ഞിരുന്നു കൂടുതൽ സമയം വീട്ടിലിരിക്കാനും പുസ്തകങ്ങൾ വായിക്കാനും പാട്ട് കേൾക്കാനും ദൈനംദിന ജോലികൾ ചെയ്യാനുമാണ് താൻ ഇഷ്ടപ്പെടുന്നത് ഭാനിപ്രിയയുടെ മകൾ അക്ഷയ ഇപ്പോൾ ലണ്ടൻ യൂണിവേഴ്സിറ്റി സയൻസ് ബിരുദം പഠിക്കുകയാണ് അതേസമയം മറുവിരോഗം കാരണം ഭാനുപ്രിയ ഒരുപാട് വേദനിച്ചിട്ടുണ്ടെന്നും മുമ്പൊരു നടൻ വെളിപ്പെടുത്തിയിരുന്നു മാത്രമല്ല തമിഴിൽ അഭിനയിക്കുമ്പോൾ ഒരു സിനിമയുടെ സെറ്റ് വെച്ച് നടിക്ക് മോശമായിട്ടുള്ള അനുഭവം നേരിട്ട് വന്നിട്ടുണ്ടെന്നും ചെയർ ബാലു മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു ഒരു തമിഴ് സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് സംഭവം നടക്കുന്നത് കൂട്ടുകുടമത്തിലെ കഥ പറയുന്ന സിനിമയിൽ ഭാനുപ്രിയ പ്രധാനപ്പെട്ട ഒരു റോളാണ് അവതരിക്കുന്നത് എന്നാൽ ഡയലോഗ് മനഃപാഠം ചെയ്തെങ്കിലും ക്യാമറയ്ക്ക് മുന്നിലെത്തിയപ്പോൾ നടിയത് മറന്നു നിരന്തരം ഡയലോഗ് മറന്നതോടെ ആ സീനിനു വേണ്ടി ഇവരേക്ക് പോയിക്കൊണ്ടേയിരുന്നു ഒന്നെങ്കിൽ ഡയലോഗ് മാറ്റോ അല്ലെങ്കിൽ ഇവരെ മാറ്റോ എന്ന് പറഞ്ഞു സിനിമയിൽ അഭിനയിക്കുന്ന യുവ നായകൻ ഉണ്ടാക്കി അത് ഭാനുപ്രിയ വല്ലാതെ വിഷമത്തിലാക്കി ആ നടൻ്റെ അച്ഛനൊപ്പം ഭാനുപ്രിയ അഭിനയിച്ചിട്ടുണ്ടെന്ന് ചെ ബാലു പറയുന്നുണ്ട് ഇതുപോലൊരു അസുഖത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും ഭാനുപ്രിയയെക്കുറിച്ച് നിരവധി കഥകൾ പ്രചരിച്ചിരുന്നു എന്നാൽ സിനിമാ മേഖലയിലുള്ള സുഹൃത്തുക്കളിൽ ആരും തന്നെ നടിയെ ഫോൺ വിളിച്ചിട്ട് പോലും എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ടില്ല ഒടുവിൽ നടി രാധ നേരിട്ട് വന്ന പാനിപ്രിയെ കാണുകയും അന്വേഷിക്കുകയും ചെയ്തിരുന്നു അത്തരത്തിലുള്ള അവസ്ഥയിലൂടെയാണ് പാനിപ്രിയ കടന്നുപോയതെന്നാണ് റിപ്പോർട്ടുകൾ മങ്കാൻ എന്നാണ് ഭാനിപ്രിയുടെ യഥാർത്ഥ പേര് ആന്ധ്രയിലാണ് ജനിച്ചതെങ്കിലും നടിയുടെ കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറിയിരുന്നു നടി ശാന്തിപ്രിയ ആണ് ഭാനിപ്രിയയുടെ സഹോദരി ഗോപികൃഷ്ണ എന്ന സഹോദരി ഉണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മെല്ലെ പേഴ്സംഗൾ എന്ന തമിഴ് ചിത്രം ത്തിലൂടെയാണ് ഭാനുപ്രിയ രംഗത്തേക്ക് കടക്കുന്നത് പിന്നീട് തിരക്കേറിയ നായികയായി മാറിയ ഭാനപ്രിയ ഹിന്ദി സിനിമകളിലേക്ക് ചേക്കേറി അതേസമയം തെലുങ്ക് തമിഴ് സിനിമകളിലാണ് ഭാനുപ്രിയക്ക് കൂടുതൽ സ്വീകാര്യത ലഭിച്ചത് ആന്ധ്ര സർക്കാരിൻ്റെയും തമിഴ്നാട് സർക്കാരിൻ്റെയും മൂന്ന് സംസ്ഥാന പുരസ്കാരങ്ങൾ ഭാനുപ്രിയക്ക് ലഭിച്ചിട്ടുണ്ട് അപ്പൊ വീഡിയോ തൊഴിൽ വീഡിയോ കണ്ട എല്ലാവർക്കും